June 8 വിശുദ്ധ മറിയം ത്രേസ്യ. നമ്മുടെ കേരളത്തിലെ ഇരിങ്ങാലക്കുട രൂപതയിൽ പുത്തൻചിറ ഗ്രാമത്തിലാണ് 1876 ഏപ്രിൽ 26-ന് വിശുദ്ധ മറിയം ത്രേസ്യ ജനിച്ചത്. ചിറമ്മൽ മങ്കടിയാൻ തറവാട്ടിൽ തോമ താണ്ട ദമ്പതികളുടെ മൂന്നാമത്തെ മകളാണ് ത്രേസ്യ. മദ്യപാനം മൂലം തകർന്ന ആ കുടുംബത്തിൽ എന്നും ദാരിദ്ര്യവും അസമാധാനവുമായിരുന്നു. അതുകൊണ്ട് രണ്ടാം ക്ലാസ് വരെ മാത്രമേ പഠിക്കാൻ സാധിച്ചുള്ളൂ. അമ്മയുടെ മാതൃകയും ഉപദേശവും ത്രേസ്യയെ വിശുദ്ധിയിൽ വളർത്തി. ചെറുപ്പം മുതൽ പ്രാർത്ഥനയും പരിത്യാഗ പ്രവൃത്തികളും അവളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറി. അക്കാലത്ത് 12 വയസ്സാകാതെ ആദ്യ കുർബാന നൽകാറില്ലായിരുന്നുവെങ്കിലും ത്രേസ്യയുടെ തീവ്രമായ ആഗ്രഹം മനസ്സിലാക്കിയ വൈദികൻ 10-ാമത്തെ വയസ്സിൽ കുമ്പസാരം കേട്ട് ദിവ്യകാരുണ്യം നൽകി. ആ പ്രായത്തിൽ പോലും ത്രേസ്യ പാതിരാത്രിയിൽ എഴുന്നേറ്റിരുന്ന് സമ്പൂർണ്ണ ജപമാല ചൊല്ലുമായിരുന്നു. 16-ാമത്തെ വയസ്സിൽ അമ്മ മരിച്ചപ്പോൾ അവൾ പരിശുദ്ധ മറിയത്തിന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു: പരിശുദ്ധ അമ്മേ, അങ്ങെനിക്ക് അമ്മയായിരിക്കണമേ. ഞാൻ അമ്മയുടെ മകളെപ്പോലെ ജീവിച്ചുകൊള്ളാം. അമ്മയുടെ അന്തസ്സിന് ചേരാത്തതൊന്നും ഈ മകളിൽ നിന്നുണ്ടാകാതെ അമ്മ കാത്തുകൊള്ളണേ. മഠത്തിൽ ചേരാൻ ആഗ്രഹിച്ച ത്രേസ്യ 19-ാമത്തെ വയസ്സിൽ അതിന് അപേക്ഷ നൽകിയെങ്കിലും അതിനാവശ്യമായ പണം നൽകാൻ ഇല്ലാത്തതുകൊണ്ട് സ്വീകരിക്കപ്പെട്ടില്ല. കുറേ നാൾ മഠത്തിൽ അടുക്കള ജോലി ചെയ്തെങ്കിലും പിന്നീട് വീട്ടിലേക്ക് തിരികെ പോന്നു. പാപത്തെ പൂർണ്ണമായും വെറുത്ത് ഉപേക്ഷിച്ചുകൊണ്ടുള്ള ജീവിതമായിരുന്നു ത്രേസ്യയുടേത്. പാപം തീയാണ്. ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും മനുഷ്യനെ ദഹിപ്പിക്കുന്ന നരകത്തീ. മറിയം ത്രേസ്യ മിക്കവാറും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വാക്യമാണ് ഇത്. എല്ലാ സഹനങ്ങളും പരിഹാര ചൈതന്യത്തോടെ സ്വീകരിക്കണമെന്ന ആഴമായ ബോധ്യം ത്രേസ്യായിക്ക് ഉണ്ടായിരുന്നു. ദൈവം നമുക്ക് തരുന്ന കുരിശുകൾ നാം സന്തോഷത്തോടെ സ്വീകരിക്കണം. നമ്മുടെയും മറ്റുള്ളവരുടെയും പാപപരിഹാരത്തിനായി നാം വേദനകൾ സഹിക്കണം. ഇങ്ങനെയായിരുന്നു വിശുദ്ധയുടെ ചിന്തകൾ. 1906 ഫെബ്രുവരി 10-ന് യേശുവിന്റെ പീഡാനുഭവ ദർശനം ലഭിച്ച മറിയം ത്രേസ്യ ഈശോയെ ആശ്വസിപ്പിക്കാനായി ആ പീഡാനുഭവങ്ങൾ സ്വന്തം ശരീരത്തിൽ സ്വീകരിക്കാൻ തയ്യാറായി. ശരീരം മുഴുവൻ കഠിനമായ വേദനയനുഭവിച്ച വിശുദ്ധയുടെ കൈകാലുകളിൽ ആണികൾ അടിച്ചു കയറ്റുന്ന അനുഭവമുണ്ടായി. അങ്ങനെ മറിയം ത്രേസ്യ പഞ്ചക്ഷതധാരിയായി.
ഫെബ്രുവരി 19-നും പിന്നീടും ത്രേസ്യ കുരിശിൽ തറയ്ക്കപ്പെട്ടതുപോലെ രക്തമൊഴുക്കിക്കൊണ്ട് കഠിനവേദന അനുഭവിച്ച് ഭിത്തിയിൽ തൂങ്ങിക്കിടക്കുന്നത് പോലെ കാണപ്പെട്ടിരുന്നതിന് ഇടവവികാരിയായ ജോസഫ് വിതയത്തിലച്ഛനും മറ്റനേകരും സാക്ഷികളാണ്. ഒക്ടോബർ 23 വ്യാഴാഴ്ച രാത്രി യേശുവിൻ്റെ മുൾക്കിരീടം ത്രേസ്യായിക്ക് കാണപ്പെടുകയും വെള്ളിയാഴ്ച 3 മണിക്ക് 2 മാലാഖമാർ ആ മുൾക്കിരീടം അവളുടെ തലയിൽ വെച്ച് അമർത്തുകയും ചെയ്തു. ശിരസിൽ നിന്ന് രക്തമൊഴുകി. വേദനയുടെ ആധിക്യത്താൽ അവൾ ബോധരഹിതയായി. ത്രേസ്യ യേശുവിൻ്റെ പീഡാനുഭവത്തോട് ഐക്യപ്പെട്ടു. നിരവധി പൈശാചിക പീഡകൾ വിശുദ്ധിക്കുണ്ടായിട്ടുണ്ട്. ശാരീരികമായും മാനസികമായും അവൾ പീഡിപ്പിക്കപ്പെട്ടു. മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത നിരവധി പൈശാചിക ആക്രമണങ്ങളാണ് മറിയം ത്രേസ്യ നേരിട്ടത്. ആത്മീയ പിതാവിൻ്റെയും സ്വർഗീയ വിശുദ്ധരുടെയും കുടുംബാംഗങ്ങളുടെയും രൂപത്തിൽ പിശാച് വിശുദ്ധയെ പ്രലോഭിപ്പിക്കുകയും ആക്രമിക്കുകയും ചെയ്തു. മറിയം ത്രേസ്യയ്ക്ക് പിശാച് ബാധയാണെന്ന് മെത്രാനച്ചൻ സംശയിക്കുകയും ബഹിഷ്കരണ പ്രാർത്ഥന വിശുദ്ധയുടെ മുറിയിൽ എഴുതി പതിപ്പിക്കുകയും ചെയ്തു. ഇതുമൂലമുണ്ടായ തെറ്റിദ്ധാരണയും പരിഹാസങ്ങളും വിശുദ്ധ എളിമയോടെ സ്വീകരിച്ചു. അത്ഭുതകരമായ നിരവധി ദൈവാനുഭവങ്ങളും വിശുദ്ധിക്കുണ്ടായിട്ടുണ്ട്. പള്ളിയിലെത്തി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ഒരു ദിവസം മാലാഖമാർ വന്ന് വിശുദ്ധയുടെ മുറിയിൽ മേശയൊരുക്കുകയും ഒരു വൈദികനെത്തി പരിശുദ്ധ കുർബാന അർപ്പിച്ച് ദിവ്യകാരുണ്യം നൽകുകയും ചെയ്തു. ചില അവസരങ്ങളിൽ മാലാഖമാർ ദിവ്യകാരുണ്യവുമായി വന്ന് ത്രേസ്യായിക്ക് നൽകിയിട്ടുണ്ട്. 1904 ഓഗസ്റ്റ് 15-ന് പരിശുദ്ധയമ്മ അനേക വൃന്ദം മാലാഖമാരോടുകൂടി വന്ന് തൻ്റെ ഹൃദയം ത്രേസ്യായിക്ക് നൽകി. വിശുദ്ധാത്മാക്കൾക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ദൈവൈക്യത്തിൻ്റെ അനുഭവമാണ് ഇത്. പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശപ്രകാരം 1904 ഡിസംബർ 8-ന് ആത്മീയ പിതാവ് ഫാദർ ജോസഫ് വിതയത്തിൽ ത്രേസ്യായുടെ പേര് മറിയം ത്രേസ്യ എന്നാക്കി മാറ്റി. 1905 സെപ്റ്റംബർ 16-ന് ഈശോ വിശുദ്ധിയുടെ വിരലിൽ മോതിരം അണിയിച്ചുകൊണ്ട് തൻ്റെ മണവാട്ടിയായി അവളെ സ്വീകരിച്ചു. മറിയം ത്രേസ്യായിൽ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹം ശക്തമായിരുന്നു. ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയും പാപികളുടെ മാനസാന്തരത്തിനായും വിശുദ്ധ ജപമാല ചൊല്ലിയും പരിഹാരമനുഷ്ഠിച്ചും പ്രാർത്ഥിച്ചു. പ്രാർത്ഥന യാചിച്ചുകൊണ്ടും പ്രാർത്ഥനയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടും നിരവധി ശുദ്ധീകരണാത്മാക്കൾ വിശുദ്ധയെ സന്ദർശിച്ചിട്ടുണ്ട്. 1905 മാർച്ച് 12-ന് ത്രേസ്യ കർമ്മലീത്ത മൂന്നാം സഭയിൽ അംഗമായി ചേർന്ന് ശിരോവസ്ത്രം സ്വീകരിച്ചു. 1912 ഒല്ലൂർ മഠത്തിൽ കുറേ നാൾ താമസിച്ചെങ്കിലും തന്നെക്കുറിച്ചുള്ള ദൈവപദ്ധതി ഇതല്ലെന്ന് മനസ്സിലാക്കിയ ത്രേസ്യ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.
പിന്നീട് ഫാദർ ജോസഫ് വിധേയത്തിന്റെ നിർദ്ദേശപ്രകാരം ഇടവകക്കാർ ഒരു ഭവനം പണിത് മറിയം ത്രേസ്യയ്ക്ക് നൽകി. ത്രേസ്യ അവിടെ താമസിച്ചുകൊണ്ട് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ശുശ്രൂഷകൾ തുടർന്നു. 1914 മെയ് 13-ന് അഭിവന്ദ്യ ജോൺ മേനാച്ചേരി പിതാവ് ആ ഭവനം സന്ദർശിക്കുകയും അതൊരു സന്യാസ ഭവനമാക്കാൻ വിധേയത്തിലച്ഛനോട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ 1914 മെയ് 14-ന് തിരുക്കുടുംബ സന്യാസ സമൂഹം രൂപം കൊണ്ടു. മേനാച്ചേരി പിതാവാണ് പുതിയ സന്യാസ സമൂഹം ഉദ്ഘാടനം ചെയ്തത്. കുഴിക്കാട്ടുശ്ശേരിയിൽ പുതിയ മഠം സ്ഥാപിക്കാൻ 8 ഏക്കർ സ്ഥലം ദാനമായി കിട്ടി. ആയിടയ്ക്ക് രോഗിയായ കൊച്ചി രാജാവ് മറിയം ത്രേസ്യയുടെ പ്രാർത്ഥനയാൽ സൗഖ്യം പ്രാപിച്ചു. സന്തോഷവാനായ രാജാവ് മഠം പണിയാൻ ആവശ്യമായ തേക്കിൻ തടി സൗജന്യമായി നൽകി. 1926 മെയ് 10-ന് തുമ്പൂർ മഠത്തിന്റെ ആശീർവാദ കർമ്മവും നവസന്യാസികളുടെ സഭാവസ്ത്ര സ്വീകരണവും നടക്കുമ്പോൾ തിരക്ക് മൂലം മദ്ബഹായുടെ അഴിക്കാൽ മറിഞ്ഞു വീണ് വിശുദ്ധയുടെ കാലിൽ മുറിവുണ്ടായി. ആ മുറിവ് പഴുത്ത് വലിയ വ്രണമായി മാറി. ചാലക്കുടി ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ശസ്ത്രക്രിയ നടത്തിയെങ്കിലും പഴുപ്പ് നിയന്ത്രണാതീതമായി. 1926 June 8-ന് മറിയം ത്രേസ്യ സ്വർഗത്തിലേക്ക് യാത്രയായി. 2019 ഒക്ടോബർ 15-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ മറിയം ത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.